ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ചൊരു മസാലക്കറി വയ്ക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ മുട്ട പുഴുങ്ങിയതുണ്ട്. നമുക്കിനി മുളക്, മല്ലി, തേങ്ങ എല്ലാം കൂട്ടി വറുക്കണം. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ സബോള, അതുപോലെ രണ്ട് പച്ചമുളക്, രണ്ട് അല്ലി വെളുത്തുള്ളി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് ആവി വന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് വേവിക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇതിലൊരു തണ്ട് കറിവേപ്പില കൂടി ഇടാം. ഒരു മിനിറ്റ് മൂടി വയ്ക്കാം. എന്നാൽ കിഴങ്ങൊക്കെ ഒന്ന് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. വേഗം വേകും. അപ്പോൾ നമുക്കത് മൂടി വയ്ക്കുക. നമുക്ക് അത് ഉരുളക്കിഴങ്ങ് വേകുമ്പോഴേക്ക് ഇതിലേക്ക് അരപ്പിനുള്ള സാധനങ്ങൾ നമുക്ക് വറുത്തെടുക്കാം. ആദ്യം മല്ലി ഇടാം. അപ്പോൾ നമുക്കിതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളകും മല്ലിയും നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു കഷ്ണം പട്ട, രണ്ട് വെളുത്തുള്ളി, രണ്ട് ഏലക്കായി, രണ്ട് ചുമന്നുള്ളി, പിന്നെ കുറച്ച് പെരുംജീരകം, രണ്ട് മണി കുരുമുളക് ഇടാം. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായി വറുത്തെടുക്കാം.
അപ്പോൾ നമുക്കിത് നോക്കാം. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഇട്ട കഷ്ണം വേവാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ അരപ്പിനുള്ളത് മുളകും മല്ലിയും തേങ്ങയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ആറാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങ് ഇതാ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ വറുത്തരച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുഴുങ്ങിയ മുട്ട നമ്മളിത് നടുവേ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം ഓരോന്ന്. നമ്മുടെ മസാലക്കറി നമുക്ക് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും പത്തിരിക്കും എല്ലാം പറ്റുന്ന ഒരു കറിയാണ്. ഒന്ന് ഒരു മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കുക. അപ്പം നമുക്ക് നമ്മുടെ കറി ഇറക്കി വയ്ക്കുക. ഉള്ളി കാച്ചി ഒഴിക്കുക. ചട്ടി ചൂടാവട്ടെ. ഉള്ളിയിട്ട് കൊടുക്കുക. കറിവേപ്പില. അപ്പം നമ്മുടെ ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയിട്ട് മസാലക്കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പത്തിരിക്കും പൊറോട്ടയ്ക്കും ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണിത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.